അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കൊരുണ്ണി കുഴലുമുണ്ടങ്ങനെ ഉണ്ണിക്ക് പേരുണ്ണി കൃഷ്ണനെന്നങ്ങനെ ഉണ്ണി വയറ്റത്ത് ചേറുമുണ്ടങ്ങനെ. അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കൊരുണ്ണി കുഴലുമുണ്ടങ്ങനെ ഉണ്ണിക്ക് പേരുണ്ണി കൃഷ്ണനെന്നങ്ങനെ ഉണ്ണി വയറ്റത്ത് ചേറുമുണ്ടങ്ങനെ. ഉണ്ണിക്കൈ രണ്ടിലും വെണ്ണയുണ്ടങ്ങനെ ഉണ്ണിക്കാൽ കൊണ്ടൊരു നൃത്തമുണ്ടങ്ങനെ ഉണ്ണിത്തളകൾ ചിലമ്പുമുണ്ടങ്ങനെ ഉണ്ണിക്കാൽ രണ്ടും തുടുതുടേയങ്ങനെ. ഉണ്ണിക്കൈ രണ്ടിലും വെണ്ണയുണ്ടങ്ങനെ ഉണ്ണിക്കാൽ കൊണ്ടൊരു നൃത്തമുണ്ടങ്ങനെ ഉണ്ണിത്തളകൾ ചിലമ്പുമുണ്ടങ്ങനെ ഉണ്ണിക്കാൽ രണ്ടും തുടുതുടേയങ്ങനെ. ഉണ്ണിയരികിലോരേട്ടനുണ്ടങ്ങനെ ചങ്ങാതിമാരായ പിള്ളേരുണ്ടങ്ങനെ ശങ്കരൻ കൂടെ പുകഴുന്നതങ്ങനെ വൃന്ദാവനത്തിലൊരാഘോഷമങ്ങനെ. ഉണ്ണിയരികിലോരേട്ടനുണ്ടങ്ങനെ ചങ്ങാതിമാരായ പിള്ളേരുണ്ടങ്ങനെ ശങ്കരൻ കൂടെ പുകഴുന്നതങ്ങനെ വൃന്ദാവനത്തിലൊരാഘോഷമങ്ങനെ. പീലിത്തലമൂടി കെട്ടിക്കൊണ്ടങ്ങനെ പിച്ചകമാലകൾ ചാർത്തിക്കൊണ്ടങ്ങനെ പേർക്കുമോടക്കുഴൽ മിന്നുമാറങ്ങനെ ഓമനയായ തിരുനെറ്റിയങ്ങനെ. പീലിത്തലമൂടി കെട്ടിക്കൊണ്ടങ്ങനെ പിച്ചകമാലകൾ ചാർത്തിക്കൊണ്ടങ്ങനെ പേർക്കുമോടക്കുഴൽ മിന്നുമാറങ്ങനെ ഓമനയായ തിരുനെറ്റിയങ്ങനെ.
തൂമയിൽ നല്ല കുറികളുണ്ടങ്ങനെ ചിത്തം മയക്കും പുരികങ്ങളങ്ങനെ അഞ്ജന കണ്ണുമായി ആശയുമങ്ങനെ ചെന്തൊണ്ടിവായ് മലർ ദന്തങ്ങളങ്ങനെ. തൂമയിൽ നല്ല കുറികളുണ്ടങ്ങനെ ചിത്തം മയക്കും പുരീകങ്ങളങ്ങനെ അഞ്ജന കണ്ണുമായി ആശയുമങ്ങനെ ചെന്തൊണ്ടിവായ് മലർ ദന്തങ്ങളങ്ങനെ. കൊഞ്ചൽ തുളുമ്പും കവിളിണയങ്ങനെ കുണ്ടലം മെല്ലെ ഇളകുമാറങ്ങനെ രത്നക്കുഴലും വിളിച്ചുകൊണ്ടങ്ങനെ കണ്ഠേ വിളങ്ങുന്ന കൗസ്തുഭമങ്ങനെ. കൊഞ്ചൽ തുളുമ്പും കവിളിണയങ്ങനെ കുണ്ടലം മെല്ലെ ഇളകുമാറങ്ങനെ രത്നക്കുഴലും വിളിച്ചുകൊണ്ടങ്ങനെ കണ്ഠേ വിളങ്ങുന്ന കൗസ്തുഭമങ്ങനെ. അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കൊരുണ്ണി കുഴലുമുണ്ടങ്ങനെ ഉണ്ണിക്ക് പേരുണ്ണി കൃഷ്ണനെന്നങ്ങനെ ഉണ്ണി വയറ്റത്ത് ചേറുമുണ്ടങ്ങനെ.